കേരള ഫയർ ആൻഡ് റെസ്‌ക്യൂ സർവീസസ് ഇടുക്കി ജില്ലാ സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്കായി നീന്തൽ പരിശീലനം നടന്നു. കാഞ്ചിയാർ സ്വരാജ് science school manager father Emmanuel Kizhakkethalakkal പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ ആഭിമുഖ്യത്തിലാണ് പെരിയോൻകവല ഷൈൻ സ്റ്റാർ അക്കാദമിയിൽ വെച്ച് നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ ഫയർ സ്റ്റേഷനുകളുടെ കീഴിൽ വരുന്ന ഡിഫൻസ് അംഗങ്ങളെ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം സയൻസ് സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ നിർവഹിച്ചു.
ഈ ഡിഫൻസിൽ വേണ്ടി വോളണ്ടിയേഴ്സായിട്ട് ഈ എല്ലാ തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനായിട്ട് നമ്മളൊരു സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും അങ്ങേയറ്റം അഭിനന്ദിക്കാനും അനു ആ- അനുമോദിക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം, അല്ലേ? ഇവരെല്ലാവരും ഇങ്ങനെ സന്തോഷമായിട്ട് വന്നിട്ടുണ്ട്. അത് വളരെയധികം
സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും സ്റ്റേഷൻ തലത്തിലും മൂന്ന് രീതിയിൽ പരിശീലനം അഭ്യസിച്ച ഡിഫൻസ് പ്രവർത്തകരെ ഉൾപ്പെടുത്തിയാണ് സിവിൽ ഡിഫൻസ് എന്ന പേരിൽ ഓൾ ഇന്ത്യ സേനയെ ഫയർഫോഴ്സ് രൂപീകരിച്ചിരിക്കുന്നത്. മഴക്കാലം ആരംഭിച്ചിരിക്കുന്നതിനാൽ പ്രളയം, വെള്ളപ്പൊക്കം പോലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഫയർഫോഴ്സിനെയും പൊതുജനങ്ങളെയും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പരിശീലനങ്ങൾ നൽകുന്നതെന്ന് കട്ടപ്പന സ്റ്റേഷൻ ഓഫീസർ ടി യേശുദാസ് പറഞ്ഞു.
കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ നേതൃത്വത്തിൽ സിവിൽ ഡിഫൻസ് എന്ന് പറയുന്ന ഒരു ഓൾ ഇന്ത്യ സേന കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് പരിശീലനം കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും സ്റ്റേഷൻ തലത്തിലും മൂന്ന് ലെവൽ പരിശീലനം കൊടുത്തിട്ടാണ് അവരെ നമ്മൾ രക്ഷാപ്രവർത്തനങ്ങൾക്കും മറ്റ് ആ, ഈ സേനയുടെ പ്രവർത്തനങ്ങളുടെയും സഹായിക്കാനായിട്ട്, സഹകരിക്കാനായിട്ട് അവരെ കൂട്ടുകൂടുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് നീന്തൽ അറിയാമെന്നുള്ള ഒത്തിരി പേരുണ്ട്. നീന്തൽ പരിശീലനം കിട്ടാത്തവർക്ക് നമ്മൾ ഇന്ന് തിരുവ ഈ ഇടുക്കി ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലുള്ള സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്ക് നീന്തൽ പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള ഇത് തയ്യാറെടുപ്പും ഇന്നിവിടെ പരിശീലനം ആരംഭിക്കുകയും ചെയ്യുകയാണ്.
ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളുടെ കീഴിൽ വരുന്ന ഡിഫൻസ് അംഗങ്ങളായ വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പരിശീലനം നൽകുന്നത്. ലൈഫ് ജാക്കറ്റ് പോലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാണ് പരിശീലനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. Station officer Akhil C, regional fire officer Sujith Kumar, ജില്ലാ fire officer Shinoy K R, Shine academy ഭാരവാഹികൾ, ഡിഫൻസ് അംഗങ്ങൾ, ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.